ബാർക്കോഴ കേസിൽ C B I അന്വേഷണം വേണമെന്ന ആവശ്യം സുപ്രീം കോടതി തള്ളി. രമേശ് ചെന്നിത്തല, വി എസ് ശിവകുമാർ, കെ.ബാബു, ജോസ് കെ മാണി എന്നിവർക്കെതിരെ C B I അന്വേഷണം വേണമെന്ന ആവശ്യമാണ് കോടതി തള്ളിയത്. വിവരങ്ങളുമായി ബി ബാലഗോപാൽ ചേരുന്നു. ഏഹ് ബാലഗോപാൽ, കേസുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എന്താണ്? എന്ത് കാരണം പറഞ്ഞാണ് ഇപ്പോൾ ഈ കോടതി ഇത് തള്ളിയിരിക്കുന്നത്?
മോത്തി, യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് നടന്ന ബാർക്കോഴയെ സംബന്ധിച്ച് C B I അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയാണ് സുപ്രീം കോടതി ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. ജസ്റ്റിസുമാരായ എം എം സുന്ദരേശും പങ്കജ് മിത്തലും അടങ്ങുന്ന ബെഞ്ചാണ് തള്ളിയിരിക്കുന്നത്. ഈ അന്നത്തെ ആഭ്യന്തരമന്ത്രിയായ രമേശ് ചെന്നിത്തല, എക്സൈസ് മന്ത്രിയായിരുന്ന കെ ബാബു, ധനകാര്യമന്ത്രിയായിരുന്ന കെ എം മാണി, അദ്ദേഹത്തിന്റെ മകൻ ജോസ് കെ മാണി, വി എസ് ശിവകുമാർ എന്നിവർക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയായിരുന്നു സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വന്നിരുന്നത്. ഈ ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായ പൊതുപ്രവർത്തകനായ പി എൽ ജേക്കബ് ആയിരുന്നു ഹർജിക്കാരൻ. അദ്ദേഹത്തിന് വേണ്ടി ഹാജരായ പ്രമുഖ അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ പറഞ്ഞത് ഈ കേസിൽ സുപ്രധാനമായ ഒരു വെളിപ്പെടുത്തലാണ് ബാർ അസോസിയേഷൻ പ്രസിഡന്റ് നടത്തിയിരുന്നത്. അതായത് ഈ നേതാക്കൾക്കെല്ലാം പണം നൽകിയിരുന്നു എന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. പക്ഷേ ഈ ഇവരൊക്കെ ഈ ഭരണത്തിൽ സ്വാധീനമുള്ളതിനാൽ തന്നെ കേസ് പോലീസ് അന്വേഷിച്ചാൽ മതിയാകില്ല എന്നായിരുന്നു അദ്ദേഹം കോടതിയിൽ ചൂണ്ടിക്കാണിച്ചത്. പക്ഷേ ഒരാളുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ മാത്രം കേസിന്റെ അന്വേഷണം സി ബി ഐക്ക് കൈമാറാൻ വേണ്ടി കഴിയില്ല എന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി ശരി ബാലഗോപാൽ, ഏതായാലും ഈ കേസിൽ C B I അന്വേഷണം വേണ്ടതില്ല എന്ന് പറഞ്ഞാണ് കോടതി ഇപ്പോൾ ആ ഹർജി തള്ളിയിരിക്കുന്നത്.
ഈ പരാതിക്കാരന് വേണമെങ്കിൽ അദ്ദേഹം